കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യ പ്രണയദിനം ആഘോഷത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ഇപ്പോൾ ദിവ്യയും ക്രിസും. ഇവർ രണ്ടുപേരുടെയും വാർത്തകൾ social media യിൽ ഇപ്പോൾ നിറയുകയാണ്. പ്രേക്ഷകരെല്ലാവരും ഇത് ഏറ്റെടുക്കുകയാണെന്ന് തന്നെ പറയാം. ക്രിസ് അരികിലില്ലെങ്കിൽ പോലും ഇപ്പോൾ ഇതാ ദിവ്യയുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ് ക്രിസ്. ഒപ്പം ദിവ്യയ്ക്ക് സമ്മാനങ്ങളും നൽകി. രാവിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോയ ദിവ്യയുടെ അടുത്തേക്ക് സമ്മാനങ്ങളുമായി ക്രിസ് എത്തുകയായിരുന്നു. ഇതോടെ social media യിൽ ഒരു വീഡിയോയുമായി ദിവ്യ എത്തുകയും ചെയ്തു. പ്രേക്ഷകരെല്ലാവരും ഇത് കാണുന്നുമുണ്ട്. 2 ദിവസത്തിലേറെയായി തന്നെ social media യിൽ നിന്നും വൃത്തികെട്ട രീതിയിലും മോശമായിട്ടുള്ള രീതിയിലും കമൻറ്റുകൾ വരുന്നുവെന്ന് പലരുടെ അടുത്തും പരാതിയുമായിട്ട് ഇവർ എത്തിയിരുന്നു. എന്നാൽ അതൊന്നും തന്നെ തങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്നില്ല എന്ന രീതിയിൽ തന്നെയാണ് ഇവർ വാലന്റൈൻസ് ഡേ ആഘോഷത്തെക്കുറിച്ച് പറയുന്നത്. ക്രിസ് ആണെങ്കിൽ വാലന്റൈൻസ് ഡേ ദിന ആഘോഷത്തെക്കുറിച്ച് പറയുമ്പോഴും പുൽവാമയെക്കുറിച്ച് പറയുകയാണ്. അദ്ദേഹം വളരെയധികം സാമൂഹ്യനീതിയും സാമൂഹ്യ പ്രതിബദ്ധതയുമുള്ളൊരു മനുഷ്യനാണ് എന്നതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഈ ഒരു ദിവസം വാലന്റൈൻസ് ഡേ മാത്രമല്ല, പുൽവാമയിൽ തന്നെ ഒരുപാട് പേർ വീരമൃത്യു ചെയ്ത ഒരു സംഭവം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് നന്നായി അറിയാം. പലരും അത് മറന്നു പോകുന്നുണ്ട് എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. എന്നാൽ അത് മറക്കാതെ ക്രിസ് അത് ചെയ്തിരിക്കുകയാണ്. ക്രിസിൻ്റെ ആ നന്മ തന്നെയാണ് എല്ലാവർക്കും ഇതിലൂടെ മനസ്സിലാകാൻ പറ്റുന്നത്. പ്രേക്ഷകരും അത് തന്നെയാണ് പറയുന്നത്. എല്ലാവർക്കും ക്രിസ് പറഞ്ഞത് മനസ്സിലായി. ദിവ്യയും ആ പ്രണയദിനത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ക്രിസ് അതിരാവിലെ മിഠായികളും റോസാപ്പൂവുമായി എൻ്റെ അടുക്കലേക്ക് വന്നു. ഞാനതൊട്ടും പ്രതീക്ഷിച്ചില്ല. ഏട്ടൻ തിരക്കിലാകുമെന്നാണ് ഞാൻ കരുതിയത്. ഞാനും തിരക്കിലായിരുന്നു. ഞാനും ഷൂട്ടിംഗ് ലൊക്കേഷനിൽ രാവിലെ എത്തിയതാണ്. എന്നാൽ ഏട്ടൻ അതൊക്കെ തന്നെ ഓർത്തിരുന്നു. അതെനിക്ക് വളരെയധികം സന്തോഷം തോന്നി. ഞാനും അത് ഓർത്തില്ല. ഏട്ടനത് ഓർമ്മിക്കുമെന്നും ഞാൻ കരുതിയില്ല. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ എനിക്കും കിട്ടി ഒരു വാലന്റൈൻസ് ഡേ ദിന പൂക്കളും സമ്മാനവും. നമ്മുടെ പാർട്ട്ണർ, നമ്മുടെ ഭർത്താവ് നമുക്കിങ്ങനെ തരുമ്പോൾ എന്ത് സന്തോഷമാണല്ലേ. ഇങ്ങനെയുള്ള സന്തോഷം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾക്കും നിങ്ങൾക്ക് സ്നേഹമുള്ളവർ തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണെന്ന് ദിവ്യ പറയുന്നു. Thanks ഏട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസിന് നന്ദി പറഞ്ഞുകൊണ്ടായിരുന്നു വീഡിയോ അവസാനിപ്പിച്ചത്. അതോടൊപ്പം പ്രേക്ഷകരും ഏറ്റെടുത്തു ആ വാർത്ത. നിരവധി പേരാണ് ക്രിസ് പൂക്കൾ വാങ്ങി തന്നതിനെക്കുറിച്ച് പറയുന്നത്. ക്രിസ് ഇത്ര റൊമാൻറ്റിക് ആയിരുന്നു എന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ലായിരുന്നു എന്നാണ് പറയുന്നത്. ദിവ്യയ്ക്കത് ഇഷ്ടമായതുകൊണ്ടാണ് ക്രിസ് അങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ ഒരിക്കലും ക്രിസ് അങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല എന്ന് പ്രേക്ഷകർ വീണ്ടും പറയുന്നു. എന്നാൽ ദിവ്യയുടെ പക്കൽ ക്രിസ് മറ്റൊരു വ്യക്തിയാണ്. ദിവ്യയ്ക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്തു കൊടുത്ത് ദിവ്യയുടെ പ്രീതി പിടിച്ചു പറ്റുന്ന, ഇപ്പോഴും ഒരു കുട്ടിയെപ്പോലെ പെരുമാറുന്ന വ്യക്തി. ഇപ്പോഴും ഇവർ കമിതാക്കളെ പോലെയാണ് പെരുമാറുന്നതെന്ന് പ്രേക്ഷകരും പറയുന്നുണ്ട്. അത് കണ്ടുപിടിക്കുന്നുണ്ട് എന്ന് പറയുന്നു. social media യിൽ തന്നെ നിരവധി പേർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ആരാധകർക്കിപ്പോൾ ക്രിസിൻ്റെയും ദിവ്യയുടെയും പുതിയ വാർത്തകൾക്ക് തന്നെയാണ് കാതോർത്തിരിക്കുന്നത്. അവർക്കൊക്കെ തന്നെ അത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു എന്ന് വേണം പറയാൻ. social media ഏറ്റെടുത്ത ഏറ്റവും വലിയ വാർത്തയായി മാറുകയാണ് ദിവ്യയുടെയും ക്രിസിൻ്റെയും പുതിയ വാർത്ത.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.